ബക്രീദ് പ്രമാണിച്ച് നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ്. പ്രൊഫഷണൽ കോളേജുകൾക്കുൾപ്പെടെയാണ് അവധി നൽകിയിരിക്കുന്നത്. വിവരങ്ങൾ നൽകാനായി ജിബിൻ ജെബി ചേരുന്നുണ്ട്. ജിബിൻ, അവധി നൽകാത്തതിൽ, വെള്ളിയാഴ്ച നാളെ അവധി നൽകാത്തതിൽ വലിയ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണോ ഈ തീരുമാനം?
ഈ വലിയ പ്രതിഷേധത്തിനൊടുവിലാണ് ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇങ്ങനെ നാളെ അവധി കൊടുക്കാമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം ഈ വെള്ളിയാഴ്ചയായിരുന്നു അവധി പ്രഖ്യാപിച്ചിരുന്നത് പെരുന്നാളുമായി ബന്ധപ്പെട്ട്. പക്ഷേ ഈ ശനിയാഴ്ചയിലേക്ക് മാറ്റിയത് കൊണ്ട് തന്നെ ശനിയാഴ്ച മാത്രം അവധി നൽകാമെന്നുള്ള ഒരു തീരുമാനത്തിലേക്കാണ് സർക്കാർ എത്തിയിരുന്നത്. ഇതിനെതിരെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് ഉയർന്നത്. പ്രത്യേകിച്ച് തിരഞ്ഞെടുപ്പ് കൂടി അടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ ഇത് ഒരു ചർച്ചാ വിഷയമാകുമെന്ന് കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ നാളെ, അതായത് 6-ാം തീയതി സംസ്ഥാനത്തെ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധിയായിരിക്കുമെന്നാണ് ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഓഫീസിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്.
ശരി, ബലിപെരുന്നാൾ ദിവസം നാളെ അവധി നൽകുന്നുണ്ട്. അവധി നൽകുന്നില്ല എന്നുള്ള സർക്കാർ തീരുമാനത്തിന് വലിയ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ആ വിമർശനത്തിന് പിന്നാലെയാണ് ഇപ്പോൾ അവധി നൽകാനുള്ള തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ജിബിൻ ജെബി തുടരുന്നുണ്ട്. ജിബിൻ, വലിയ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ആ വിമർശനങ്ങൾക്ക് പിന്നാലെ തന്നെ സമരസപ്പെട്ട് ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ എത്തുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഹിമ, അത് തന്നെയാണ് കാരണം. ഈ ആദ്യഘട്ടത്തിൽ ഈ പെരുന്നാൾ ദിവസമായത് വെള്ളിയാഴ്ചയാണ് പെരുന്നാൾ എന്നുള്ള നിലയ്ക്കായിരുന്നു വെള്ളിയാഴ്ച ദിവസം അവധി പ്രഖ്യാപിച്ചിരുന്നത്. പക്ഷേ ഈ പെരുന്നാൾ പിന്നീട് ആ ശനിയാഴ്ച ദിവസത്തിലേക്ക് മാറ്റുകയായിരുന്നു. അങ്ങനെയാണ് ഈ 2 ദിവസം അവധി വേണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് സംസ്ഥാന സർക്കാരും പൊതുവിദ്യാഭ്യാസ വകുപ്പും എത്തിയത്. അതുകൊണ്ട് തന്നെ ഈ അവധി ദിവസം എന്നുള്ളത് വെള്ളിയാഴ്ച വേണ്ട, 6-ാം തീയതി അവധി വേണ്ട, 7-ാം തീയതി പെരുന്നാൾ ദിനത്തിൽ മാത്രം അവധി മതി എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. കാരണം ഈ ആഴ്ചയാണ് സ്കൂൾ തുറന്നപ്പോൾ സ്കൂൾ തുറക്കുന്ന ആഴ്ചയിൽ തന്നെ ഒരു അവധി വേണ്ട, അവധി ദിവസമായിട്ടുള്ള, കാരണം ശനിയാഴ്ചയാണ് പെരുന്നാൾ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ശനിയാഴ്ച സ്കൂളുകൾ ഒക്കെ അവധിയുള്ള ഒരു ദിവസം കൂടിയാണ്, അപ്പോൾ ശനിയാഴ്ച മാത്രം അവധി മതി എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് എത്തിയിരുന്നു. പക്ഷേ അത് വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. കാരണം നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ തെരഞ്ഞെടുപ്പ്, നിലമ്പൂർ ഒരു ഉപതെരഞ്ഞെടുപ്പ് കൂടി അടുത്ത് നിൽക്കുകയാണ്. അവിടെയും ഇതൊരു ചർച്ചാ വിഷയമായി മാറി. പ്രത്യേകിച്ച് UDF ഉൾപ്പെടെ ഇതൊരു ചർച്ചാ വിഷയമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ തീരുമാനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. അതായത് നാളെ ഈ 6-ാം തീയതി തന്നെ, നാളെയും മറ്റന്നാളും ഈ 6-ാം തീയതിയാണ് ഈ സംസ്ഥാനത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും, പ്രത്യേകിച്ച് ഈ പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും നാളെ അവധി നൽകാമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ഇപ്പോൾ പൊതുവിദ്യാഭ്യാസ വകുപ്പ് എത്തിയിരിക്കുന്നത്.
തീർച്ചയായും ബലിപെരുന്നാൾ ദിവസം അവധി റദ്ദാക്കിയതിനെ, വെള്ളിയാഴ്ച അവധി റദ്ദാക്കിയതിനെതിരെ വ്യാപക വിമർശനങ്ങൾ ഉയർന്നിരുന്നു. അക്കാദമിക് കലണ്ടർ പോലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആ രീതിയിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതുൾപ്പെടെ ഉയർത്തിയായിരുന്നു വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ സർക്കാരിന് നേരെ വന്നിരുന്നത്. ഇപ്പോഴെന്തായാലും നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചുകൊണ്ട് പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. പ്രൊഫഷണൽ കോളേജുകൾക്കുൾപ്പെടെയാണ് അവധി നൽകുന്നത്. ജിബിൻ ജെബിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.